Ponnam Chundangapoyil Chendara ഷട്ടിൽസിന്റെ അനുമോദന യോഗം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ഹൈദരാബാദിൽ നടന്ന അഖിലേന്ത്യാ റാങ്കിംഗ് ടൂർണമെന്റിൽ പെൺകുട്ടികളുടെ സിംഗിൾസ് സെമിഫൈനലിലെത്തുകയും ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതിനായുള്ള സെലക്ഷൻ ട്രയലുകളിൽ പങ്കെടുക്കുന്നതിനായി തിരഞ്ഞെടുക്കുകയും ചെയ്ത എലിസ ദ്രോണയെയും All Kerala Masters doubles badminton ടൂർണമെന്റിൽ റണ്ണേഴ്സായ രാജീവൻ, റഷീദ് എന്നിവരെയും സ്പീക്കർ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. കതിരൂർ പഞ്ചായത്ത് ആറാം വാർഡ് അംഗം ധനലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. പൊന്ന്യം ചന്ദ്രൻ, പ്രേമരാജൻ, കെ കെ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
സഹജീവികളോട് കരുണയോടെ ഇടപെടാൻ എല്ലാം പ്രാപ്തമാക്കാനാണ്. ആ പെരുമാറ്റത്തിലാണ് നമ്മുടെ കുട്ടികൾക്ക് എ പ്ലസ് നേടേണ്ടത്. ആ ബോധം നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കളും ഇതുപോലുള്ള സ്ഥാപനങ്ങളും സന്നദ്ധമാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
M G I T I Keezhurkunnu Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന N C V T, N S Q F കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. M G I T I Keezhurkunnu Iritty. N C V T eight star rating നേടിയ I T I. Contact nine seven four seven one zero four three four five.